നൂറ് ശതമാനം. കാരണം ഒന്ന് രണ്ട്, ഇപ്പം ഒരു കാര്യം, ഇപ്പം ജമാഅത്തെ ഇസ്ലാമി വിഷയത്തിലൊക്കെ അവർ തന്നെ കേരളത്തിൽ മുമ്പെടുത്തിരുന്ന സ്റ്റാൻഡ് കേരളത്തിലെ ജനങ്ങളൊന്നും മറന്നിട്ടില്ലല്ലോ. അപ്പം അവർക്ക് അനുകൂലമാവുന്നവർ മുഴുവൻ നല്ലവരും, ഏതെങ്കിലും ഒരു പോയിന്റിൽ അവർക്ക് അനുകൂലം, അത് ജമാഅത്തെ ഇസ്ലാമി എന്നല്ല, സി പി എം പൊതുവെ എടുക്കുന്ന. ഇപ്പം കേരള കോൺഗ്രസിനെ സംബന്ധിച്ചും മാണി സാറെ സംബന്ധിച്ചൊക്കെ എന്തൊക്കെയാണ് അവർ പറഞ്ഞിരുന്നത്, ശ്രീ എം പി വീരേന്ദ്രകുമാറിനെ പറ്റി പോലും എന്തൊക്കെയാണ് അവരടക്കം പറഞ്ഞിരുന്നത്. അപ്പൊ അങ്ങനെയൊക്കെ ഒരു സ്റ്റാൻഡ് എടുക്കുമ്പോൾ അദ്ദേഹം അങ്ങ് പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് അത് മുഴുവൻ കേരളത്തിലെ ജനങ്ങൾ പിന്നെ പകലിനെ രാത്രിയാണെന്ന് പറഞ്ഞാൽ അതുപോലെ വിശ്വസിക്കുമെന്ന് അവരെല്ലാം ധാരണയുണ്ടെങ്കിൽ അതൊന്നുമല്ല. ജനങ്ങൾ യുക്തിപരമായിട്ട് കാര്യങ്ങൾ ആലോചിച്ചിട്ടുണ്ട്. ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങളിൽ നിന്ന് ഒളിച്ചോടാൻ വേണ്ടിയായിരുന്നു ഇത്തരം വിഷയങ്ങൾ അവർ മറയാക്കി സൂക്ഷിച്ചത്. ജനങ്ങളുടെ വിഷയങ്ങൾ ചർച്ചയാവാതിരിക്കാൻ ജനങ്ങൾ തെരഞ്ഞെടുപ്പ് ദിവസം പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയ പ്രതികരണങ്ങൾക്കുള്ള തിരിച്ചടിയായിരുന്നു ഈ റിസൾട്ട്.
അല്ല, രാഹുൽ വിഷയം
വളരെ ആ പദവിക്ക് നിരക്കാത്ത തരത്തിലുള്ള പ്രതികരണങ്ങളും ആ പദവിക്ക് നിരക്കാത്ത വാക്കുകളുമാണ് തെരഞ്ഞെടുപ്പ് ദിവസം പോലും കേരളത്തിന്റെ മുഖ്യമന്ത്രി നടത്തിയത്. അതിനുൾപ്പെടെയുള്ള കാര്യങ്ങൾക്കുള്ള തിരിച്ചടിയാണ്.
ഈ വെൽഫെയർ പാർട്ടിയുമായി സഖ്യമുണ്ടായിരുന്നു.
രാഹുൽ വിഷയം തീരെ ക്ലച്ച് പിടിച്ചില്ലല്ലോ ഷാഫി.
ഇപ്പൊ അല്പസമയം മുമ്പ്
ഏ
ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും പ്രധാനപ്പെട്ട ചർച്ചയായത് ആ ദിവസങ്ങളിൽ രാഹുലിന്റെ വരവ് ഇതൊക്കെയായിരുന്നു.
അവരുടെ സംസ്ഥാന പ്രസിഡന്റ് പറയുന്നത്
ആ വിഷയം തീരെ ക്ലച്ച് പിടിച്ചിട്ടില്ലല്ലോ ഈ തെരഞ്ഞെടുപ്പിൽ.
വാർത്തയായത്,
ആ വാർത്തയായിരുന്നു. അതെ, അത് ഈ തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിച്ചില്ല.
അതാ ഞാൻ പറഞ്ഞു, വാർത്തയായത് ഞാൻ ജനങ്ങളെ ബാധിക്കുന്ന വിഷയങ്ങൾ. ആ വിഷയത്തിൽ പോലും കോൺഗ്രസ് ധീരമായിട്ടുള്ള ഒരു സ്റ്റാൻഡ് എടുത്തിട്ടില്ലേ? കോൺഗ്രസിനെ കുറ്റപ്പെടുത്താൻ കഴിയാത്ത തരത്തിൽ കോൺഗ്രസ് ആ വിഷയത്തിൽ സ്റ്റാൻഡ് എടുത്തിട്ടില്ലേ, നിലപാടെടുത്തിട്ടില്ലേ? അപ്പൊ ജനങ്ങൾ അതെല്ലാം പരിശോധിച്ചിട്ട് തന്നെയാണ് ജനങ്ങൾ അവരുടെ വോട്ട് രേഖപ്പെടുത്തിയിരുന്നത്. ഒന്ന്, അവരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഷോക്കായിരിക്കും. അവർ വിചാരിച്ചത് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഒരു ലാസ്റ്റ് മിനിറ്റ് ഹാൻഡിലിങ്ങിൽ എം എം മണിയുടെയൊക്കെ വാക്കെടുത്താൽ വാങ്ങി സാപ്പാടടിക്കാൻ കൊടുത്തു എന്നുള്ളൊരു വിശ്വാസത്തിൽ അതോടുകൂടി ജനങ്ങൾ മുഴുവൻ തിരിഞ്ഞൊന്ന് കുത്തിക്കോളും എന്നൊക്കെയുള്ളൊരു ജനങ്ങളെ അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്തു പോയ ഭരണ നേതൃത്വവും സർക്കാരുമാണ്. ഇനി ഒരു കാര്യം, സി പി എം പ്രവർത്തകരോടും സാധാരണ പ്രവർത്തകരോടും ഈ സർക്കാരിൻ്റെ ചെയ്തികളെ ബാലറ്റിലൂടെ ചോദ്യം ചെയ്ത സാധാരണ പ്രവർത്തകർ വടകര പ്രദേശത്തൊക്കെ ഉണ്ട്. അല്ലെങ്കിൽ ഈ പിന്നെ കാൽനൂറ്റാണ്ട് കാലത്തെ ചരിത്രം ഒറ്റയടിക്ക് ഇത്രയും പഞ്ചായത്തുകൾ തിരിഞ്ഞു വരണമെങ്കിൽ അതിൽ കുറച്ചൊക്കെ അവരുടെ വോട്ടുണ്ടാവും, അത് കാണാതിരിക്കാൻ കഴിയില്ല. അപ്പം ആ സർക്കാരിൻ്റെ ചെയ്തികളെ ബാലറ്റിലൂടെ ചോദ്യം ചെയ്ത അവർക്ക് ചിലപ്പോൾ അവരുടെ പാർട്ടിയോട് സ്നേഹം ഉണ്ടാവും. പക്ഷെ ഭരണത്തിലിരിക്കുന്നവർക്ക് സർക്കാരിനോട് മാത്രമാണ് സ്നേഹം എന്ന് മനസ്സിലായപ്പോൾ, അധികാരത്തോട് മാത്രമാണ് സ്നേഹം എന്ന് മനസ്സിലായപ്പോൾ അതിനെ തിരുത്താനിറങ്ങിയ ചില സി പി എം പ്രവർത്തകരൊക്കെ ഉണ്ടാവും, അനുഭാവികളൊക്കെ ഉണ്ടാവും. അവരെ കാര്യം മെൻഷൻ ചെയ്യാതിരിക്കാൻ പറ്റില്ല വടകര റീജിയണിലൊക്കെ.
ഈ വെൽഫെയർ പാർട്ടിയുടെ
തുടർഭരണം സി പി എംകാർ പോലും എതിർക്കുന്നു എന്നാണോ?
അങ്ങനെ പറഞ്ഞത് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾക്ക് സഹായമായിട്ടുണ്ട്. ത്രീ പോയിന്റ് ഓ എന്ന് അവരെവിടെയെല്ലാം എഴുതി കാണിച്ചിട്ടുണ്ടോ അത് ഞങ്ങളെ വല്ലാതെ ഈ തെരഞ്ഞെടുപ്പിൽ സഹായിച്ചിട്ടുണ്ട്. ആ പ്രചരണത്തിൽ നിന്ന് അവർ പുറകോട്ട് പോകരുത് എന്നുള്ള അഭ്യർത്ഥന കൂടെ ഞങ്ങളിപ്പം വെക്കാൻ ആഗ്രഹിക്കുകയാണ്. കാരണം അത് അവർ നടത്തും തോറും ജനങ്ങൾ കൂടുതൽ ഗൗരവത്തോടെ ഈ തെരഞ്ഞെടുപ്പിൽ ഇൻവോൾവ് ചെയ്യും. ഞങ്ങളെ കുറച്ച് ചീത്തയൊക്കെ പറയും, നിങ്ങൾ കുറച്ചും കൂടെ നേരാവണം, കുറച്ചും കൂടെ രംഗത്തിറങ്ങണം, കുറച്ചും കൂടെ സജീവമാവണമെന്ന് ഞങ്ങളെ കുറച്ച് ചീത്തയൊക്കെ ജനങ്ങൾ പറയും.
ഷാഫി, സാധാരണ എൽ ഡി എഫിന്റെ ഒരു പ്രധാന പ്രശ്നം ഒരു വിജയം കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പണിയെടുക്കില്ല.
അപ്പം പഞ്ചായത്തിൽ നല്ല ഗംഭീരമായി വിജയിച്ചു, ഇനിയിപ്പം വീട്ടിൽ പോയിരിക്കും. അത് കഴിഞ്ഞ് അസംബ്ലിയിൽ തോൽക്കുന്നതാണ് നമ്മൾ പൊതുവെ കണ്ടൊരു ചരിത്രം. അപ്പൊ അത് ഇല്ലാതിരിക്കാൻ എന്ത് ജാഗ്രതയാണ് നിങ്ങൾ?
അല്ല, അത് അതിപ്പോ ഒരു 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 അങ്ങനെ ഒരു പെർസെപ്ഷൻ ക്രിയേറ്റ് ചെയ്യാൻ ശ്രമിക്കുകയാണ്. ഇപ്പൊ ഞങ്ങളിങ്ങനെ ഞങ്ങളിങ്ങനെ ജയിച്ചു നിൽക്കുമ്പോൾ പോലും അതിൻ്റെ ഒരു ഗ്രേസ്, ആ ഗ്രേസ് ഫുള്ളായിട്ട് അക്സെപ്റ്റ് ചെയ്തതിന് പകരം ചെറുതായിട്ടുള്ള ഒരു സി പി എം വാദം അതിനകത്തുണ്ട്.
ഞാൻ മുമ്പുള്ള ചരിത്രം വെച്ചാ പറയുന്നത്.
ഞങ്ങള് പിന്നെ ഞങ്ങൾ തൃക്കാക്കര ജയിച്ചപ്പോൾ ഞാൻ പറയാം, ഞങ്ങൾ തൃക്കാക്കര ജയിച്ചപ്പോൾ പറഞ്ഞു അത് സിറ്റിംഗ് സീറ്റ് ആയതുകൊണ്ടാണ് എന്ന് പറഞ്ഞു. ഞങ്ങൾ പുതുപ്പള്ളി ജയിച്ചപ്പോഴും പറഞ്ഞു അത് സിറ്റിംഗ് സീറ്റ് ആയതുകൊണ്ടാണ്. അതിൻ്റെ ശേഷം ഞങ്ങൾ പാർലമെന്റ് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു, അപ്പോൾ അത് പാർലമെന്റ് തെരഞ്ഞെടുപ്പാണെന്ന് പറഞ്ഞു. അതിൻ്റെ ശേഷം ഞങ്ങൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. അതിൻ്റെ മുമ്പ് ഞങ്ങൾ പാലക്കാട് തെരഞ്ഞെടുപ്പിൽ ജയിച്ചു. ഞങ്ങൾ തോറ്റ നിലമ്പൂർ ഞങ്ങൾ തിരിച്ചു പിടിച്ചു. അപ്പം ഞങ്ങൾ കുറച്ചായിട്ട് ഓരോ തെരഞ്ഞെടുപ്പ് ജയിച്ചിട്ടും അടുത്ത തെരഞ്ഞെടുപ്പിൻ്റെ പണിയെടുത്ത് ജയിപ്പിച്ചിട്ട് തന്നെയാണ് ഇവിടെ നിൽക്കുന്നത്. ഇനിയിപ്പോൾ ഈ തെരഞ്ഞെടുപ്പ് ലോക്കൽ ബോഡി ആയതുകൊണ്ട് ഞങ്ങൾക്ക് ഇത്ര വലിയ വിജയം ഉണ്ടാവുമെന്നുള്ളത് നിങ്ങൾ പോലും പ്രതീക്ഷിച്ചിട്ടുണ്ടാവില്ല.
അല്ല, അതുകൊണ്ടാണ് ചോദിക്കുന്നത്. കാരണം ലോക്കൽ ബോഡി സാധാരണ എൽ ഡി എഫിന് അനുകൂലമാണ് ആവാറ്.
അപ്പോൾ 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 യെസ്, അപ്പോൾ നിങ്ങളുടെ അത്തരം എക്സ്പെക്ടേഷൻസിനെ മറികടക്കുന്ന പ്രകടനം അടുത്ത അസംബ്ലി തെരഞ്ഞെടുപ്പിലും ജനങ്ങൾക്കൊപ്പം നിന്ന് യു ഡി എഫ് നേടും. അപ്പോൾ അത്തരം ഒരു ഒരു പെർസെപ്ഷൻസിനെ അതിനെ ക്രിയേറ്റ് ചെയ്യാൻ ഞങ്ങൾ അനുവദിക്കില്ല. പിന്നെ താങ്കൾ സൂചിപ്പിച്ചതുപോലെ യു ഡി എഫ് നേതൃത്വവും സഹപ്രവർത്തകരും ഇനിയിപ്പം ഉണ്ടാകാൻ പോകുന്നത്, ഇപ്പം ചെറിയ എന്തെങ്കിലും ഒരു വർത്താനോ വാർത്തയോ വരുമ്പോഴത്തേക്കും അതാണ് കേരളത്തിലെ ഏറ്റവും വലിയ പ്രശ്നം എന്നുള്ള തലക്കുള്ള വലിയ വാർത്തകളാണ് സൃഷ്ടിക്കപ്പെടുന്നത്. അതല്ല ജനങ്ങൾക്കിടയിലെ ചർച്ചയും വാർത്തകളും തമ്മിലുള്ള അന്തരം ചില ചാനലുകൾ പ്രത്യേകിച്ചും മനസ്സിലാക്കാനും കൂടെ ഈ വിധി ഉപകാരപ്പെടും എന്നുള്ളതാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്.